കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും എന്ന് സുവിശേഷത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ നാം മറ്റൊന്നിലുമല്ല വിശ്വസിക്കേണ്ടത്, മറ്റാരിലും അല്ല വിശ്വസിക്കേണ്ടത്. നാം വിശ്വസിക്കേണ്ടത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ മാത്രം, നമുക്കായി ജീവൻ നൽകിയ ദൈവത്തെ മാത്രം. മറ്റ് ഒരു വ്യക്തി ജീവിതങ്ങളോ മറ്റ് ഒരു ദൈവമെന്ന് പറയുന്ന ഒന്നും തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി തൻ്റെ ജീവനെ ബലി കൊടുത്തതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നതല്ല. അത് ക്രിസ്തു മാത്രമാണ്, യേശു കർത്താവ് മാത്രമാണ് നമുക്ക് വേണ്ടി തൻ്റെ ജീവനെ തന്നെ യാഗമായി ഏൽപ്പിച്ചു കൊടുത്തത്. എന്തിന്? നമ്മുടെ പാപത്തിന് പരിഹാരമായി, നമ്മുടെ പാപത്തിന് പ്രായശ്ചിത്തമായിട്ട്, നമുക്ക് രക്ഷ ലഭിക്കുന്നതിന് വേണ്ടി, നമ്മുടെ ജീവിതം രക്ഷപ്പെടുവാൻ വേണ്ടി, നമുക്ക് സ്വർഗത്തിൽ അവകാശം നമുക്ക് നൽകുന്നതിന് വേണ്ടി ആണ് കർത്താവ് ക്രൂശിൽ മൂന്നാണിമേൽ തൂങ്ങി മരണപ്പെട്ടത്. അതുകൊണ്ട് ആ ക്രിസ്തുവിനെ നാം രക്ഷകനായി സ്വീകരിക്കുകയും ആ കർത്താവായ യേശു ക്രിസ്തുവിൽ നാം വിശ്വസിച്ചാൽ നമ്മുടെ ഭവനം, നമുക്കുള്ളവർ, നമ്മുടെ ഭവനത്തിലുള്ള എല്ലാവരും രക്ഷ പ്രാപിക്കുവാൻ ഇടയായി തീരുമെന്നാണ് അവിടെ വചനം നമ്മെ പഠിപ്പിക്കുന്നത്. ആ വചനപ്രകാരം ക്രിസ്തുവിനെ നാം വിശ്വസിച്ച് ഉറപ്പോടുകൂടി ദൈവത്തിൽ മാത്രം പ്രത്യാശയുള്ളവരായി ക്രിസ്തുവെ മുറുകെ പിടിച്ച് ജീവിക്കുന്ന വ്യക്തി ജീവിതങ്ങളായി നാം ഓരോരുത്തരും മാറിയാൽ തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ നാം പ്രാപിക്കാത്തതായ പല കാര്യങ്ങളും നമുക്ക് പ്രാപിക്കുവാൻ തക്കവണ്ണം ഒരു ഭാഗ്യത്തെ ദൈവം നമുക്കായി നൽകി ദൈവം നമ്മെ അനുഗ്രഹിക്കുകയും നമ്മെ വഴി നടത്തുകയും ചെയ്യുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. മറ്റ് ആർക്കും നമ്മെ രക്ഷിക്കുവാൻ സാധിക്കുകയില്ല, മറ്റാർക്കും നമ്മെ വഴി നടത്തുവാൻ സാധിക്കുകയില്ല, മറ്റാർക്കും നമുക്ക് ഒരു കാര്യങ്ങളും ചെയ്തു തരുവാനും സാധിക്കുന്നതല്ല. അത് കർത്താവിന് മാത്രമേ സാധിക്കുകയുള്ളൂ. യേശു കർത്താവിന് മാത്രമേ അത് സാധിക്കുകയുള്ളൂ, മറ്റാർക്കും സാധിക്കില്ല. അതുകൊണ്ട് കർത്താവിൽ നാം ഉറച്ച് വിശ്വസിക്കുക എന്നുള്ളതായിരിക്കണം നമ്മുടെ ജീവിതത്തിൽ നാം പ്രാബല്യത്തിൽ കൊണ്ടുവരേണ്ടത്. മറ്റൊന്നിലും മറ്റൊന്നിലും നാം വിശ്വസിക്കരുത്. പല ഈ ലോകത്തിൻ്റെ പലതും നമ്മെ മാടി വിളിക്കും, പലതും നമ്മോട് പറയും, ആ ഇതിൽ വിശ്വസിച്ചാൽ അതിൽ വിശ്വസിച്ചാലെന്ന്. ഇല്ല, ഇന്ന് ഈ ലോകത്തുള്ള ആരിലും നമുക്ക് വിശ്വസിക്കുവാൻ സാധിക്കുന്നതല്ല. എല്ലാവരും അവരുടെ ആവശ്യങ്ങൾക്ക് മാത്രമേ നമ്മോട് കൂടെ ഇരിക്കുകയുള്ളൂ. ആർക്കും ആരും നമ്മെ സഹായിക്കുവാൻ കാണുകയില്ല. എന്നാൽ നമ്മുടെ പ്രയാസഘട്ടത്തിലും നമ്മുടെ വേദനയുടെ ഘട്ടത്തിലും പ്രതിസന്ധിയിലും ഒക്കെ നമ്മുടെ കൂടെ ഇരുന്ന് നമ്മെ വഴി നടത്തുന്നത് കർത്താവ് ഒരുവൻ മാത്രമായിരിക്കും. ആ കർത്താവിൽ നാം വിശ്വസിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നാം പ്രാപിക്കേണ്ടുന്നതായ നന്മകൾ, നമുക്ക് ലഭിക്കേണ്ടതായ നന്മകൾ ഒക്കെ നമുക്ക് പ്രാപിക്കുവാൻ സാധിക്കും. അതിനായി ദൈവം നമ്മെ സഹാ.